ഹലോ, ഇന്ന് ഞാൻ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് കിച്ചൺ ടിപ്സാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനെ കറിവേപ്പില എങ്ങനെയാണ് ഫ്രഷായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയെന്ന് നോക്കാം. അതായത് സാധാരണ നമ്മൾ കറിവേപ്പില വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു വാട്ടമൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ഒരു കറുപ്പ് കളറൊക്കെ ആയിട്ട് ഒരു നമുക്ക് യൂസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുള്ളത് പോലെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫ്രഷായിട്ട് നിങ്ങൾക്കൊരു ടു വീക്സൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ കറിവേപ്പില ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രമോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇതിനായിട്ട് എടുക്കാം. അപ്പോൾ ഇതിലുള്ള കറിവേപ്പില കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? ഇതിപ്പോൾ ഒരു ടു വീക്സ് ഒക്കെ ഞാൻ വെച്ച ഒരു കറിവേപ്പിലേൻ്റെ ബാലൻസാണ്. ഇപ്പോഴും ഇത് കണ്ടോ, ഇതൊരു എന്താ പറയണ്ടേ, നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന കണ്ടോ. കുറച്ചുകൂടെ വലിയൊരു കണ്ടെയ്നർ ആണെങ്കിൽ നമുക്കിത് മൊത്തത്തിൽ അതിലേക്ക് ഇടാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ചെറുതായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളൂ. ഇതുപോലെ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെക്കുക. കറിവേപ്പില ഓരോന്നായെടുത്ത് ഈ ഈ ഒരു ബോക്സിനുള്ളിലേക്ക് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഞാനിത് ഈ ബോക്സിലേക്ക് കുറച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് ഈ ഒരു പാത്രത്തെ നന്നായിട്ട് ഒന്ന് അടച്ച് വെക്കുക, നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഈ രീതിയിൽ വേണം ടൈറ്റ് ചെയ്യാൻ. സാധാരണ നമ്മൾ പാത്രം മൂടി വെക്കൂലേ, അതേപോലെ. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെള്ളമൊന്നും തട്ടാത്ത ഒരു ഭാഗത്ത് ഇതിനെങ്ങനെ സേഫായിട്ട് വെക്കുക. ആവശ്യമുള്ളപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴുകാതെയാണ് നമ്മളിതിൽ വെച്ചിരിക്കുന്നത്, നനവ് പാടില്ല, അതുകൊണ്ടാണ് കഴുകാതെ വെച്ചത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നെടുത്തിട്ട് കഴുകിയിട്ടേ യൂസ് ചെയ്യാവൂ. പക്ഷേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ടു വീക്സിൽ മേലെ ശരിക്കും നന്നായിട്ടിത് നമുക്ക് ചീത്തയാവാതെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്തതായി ഇഞ്ചി എങ്ങനെ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമെന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ട് റെഡിയാക്കി വെച്ച ഇഞ്ചിയാണ്. ഇത് കണ്ടോ നിങ്ങൾ? ഇത് ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തോളമായി ഇത് എൻ്റെ ഫ്രിഡ്ജിൽ. അപ്പം നമുക്ക് ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് എങ്ങനെ ഫ്രിഡ്ജിൽ നമുക്ക് ഇഞ്ചി സൂക്ഷിക്കുക എന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ പുതിയ ഇഞ്ചിയൊന്നും വാങ്ങിച്ചിട്ടില്ല, കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് ഇഞ്ചി അത്രയല്ലേ ആവശ്യമുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കടയിൽ നിന്ന് ഇഞ്ചി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഞ്ചി നന്നായിട്ട് കഴുകുക. നന്നായിട്ട് അതിലുള്ള മണ്ണിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉള്ള പീസാക്കി മാറ്റുക. അതിനെ അതിൻ്റെ ഓരോ പാർട്ട് ഉണ്ടാവില്ലേ, നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്ന ആ രീതിയിൽ പറ്റാവുന്ന പാർട്ടുകളാക്കി മാറ്റുക ഇഞ്ചിനെ. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് കഴുകുക. മണ്ണൊക്കെ കഴുകി വൃത്തിയാക്കി പിന്നീട് അതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ നന്നായിട്ട് ചിരണ്ടി പോക്കുക. മുകളിൽ ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്ത് ഈ ഒരു ലെവലിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് നല്ലോണം കഴുകിയിട്ടുണ്ട്, നമ്മൾ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇനി ഇതിപ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. കാരണം നന്നായിട്ട് ക്ലീൻ വൃത്തിയാക്കി വെച്ച ഒരു പാർട്ടല്ലേ. എന്നാലും ഞാൻ ഉപയോഗിക്കുമ്പോൾ കഴുകാതെ എടുക്കാറില്ല, ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിങ്ങനെ ആക്കും. പക്ഷെ പക്ഷെ എളുപ്പമാണ് നമുക്ക്. ആദ്യം ഒന്ന് മെനക്കെട്ടാലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ളപ്പോൾ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണക്കാൻ വെക്കുക. അതായത് ഒറ്റ ദിവസം, ഒരു ദിവസം ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെയുള്ള പീസാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ച് ഒരു ഉച്ച ഒരു പന്ത്രണ്ട് മണിക്ക് നമ്മൾ വെച്ചാൽ, ആ സമയത്ത് വെച്ചാൽ മതി, നല്ലൊരു വെയിൽ കിട്ടുന്നത്. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മാക്സിമം ഇതിനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അപ്പോൾ എല്ലാവരും ചോദിക്കും, ചിലപ്പോൾ വെള്ളമൊക്കെ പോയാൽ പിന്നെ ഇഞ്ചി എന്തിനാ? പക്ഷേ ശരിക്കും എന്താണ്, ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും. ഇതുണ്ടോ നിങ്ങൾ, ഒരു പ്രശ്നവുമില്ല, ഇതിന് വെള്ളം പോകുന്നുണ്ടോ? അങ്ങനെ ഉണങ്ങി പോകുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ വെയിലത്ത് വെച്ച് എടുക്കുക. ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മണിക്കൂർ വെയിലത്ത് വെച്ചാൽ മതിയാവും. അതിനുശേഷം നല്ലൊരു കണ്ടെയ്നർ എടുക്കുക. അത് ഞാൻ ഗ്ലാസിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. കറിവേപ്പില വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പിയിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അത് ഒരു ഒരു എന്താ പറയണ്ടേ, വെള്ളമൊക്കെ കെട്ടി ഒരു സുഖമില്ലാത്ത പോലെയായി മാറി വരും. അപ്പോൾ ഇഞ്ചി വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കുപ്പിയുടെ തന്നെ പാത്രം കിട്ടുകയാണെങ്കിൽ അതിൽ നമ്മൾ വെച്ചാൽ മതിയാവും. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ പീസുകൾ ഓരോന്നായിട്ട് വെക്കുക. ഓരോന്നായിട്ട് വെച്ച് നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്യുക.
എന്നിട്ട് നമ്മളിതുപോലെ ഫ്രിഡ്ജിൽ വെള്ളമൊന്നും തട്ടാത്ത ഒരു ഭാഗത്ത് ഇതിനെ സേഫായിട്ടൊന്ന് വെക്കുക.
അടുത്തതായിട്ട് നമുക്ക് പച്ചമുളക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന വീഡിയോ, അതുകൊണ്ട് ചിലപ്പോൾ ചില പ്രോബ്ലംസൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ പച്ചമുളക് വെക്കുമ്പോൾ നമ്മളിതുപോലെ ഒരു നല്ലൊരു കണ്ടെയ്നർ എടുത്തിട്ട് പച്ചമുളക് ഇതിലേക്ക് വെക്കുക. അതും കഴുകൊന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചാൽ മതി. നമ്മൾ ഫ്രിഡ്ജിൽ കഴുകിയിട്ട് സാധനങ്ങൾ വെക്കുമ്പോൾ ചിലപ്പോൾ സാധനങ്ങൾ പച്ചക്കറികളൊക്കെ പെട്ടെന്ന് ചീത്തയാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം അത് പുറത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. എല്ലാം നമ്മൾ കഴുകിയിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പച്ചക്കറികളൊക്കെ ചീത്തയാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ വെക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കണ്ടെയ്നറിൽ നേരത്തെ പോലെ നന്നായിട്ട് ടൈറ്റായിട്ട് മൂടി വെക്കുക.
ടൈറ്റായിട്ട്. ശരിക്കും ഈ പച്ചമുളകൊക്കെ ഞാൻ കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി. കുറച്ച് എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ പോയിട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് പോയി വരാനുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കുറച്ച് വാങ്ങി വെക്കുക ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും. കണ്ടോ നിങ്ങൾ, ഒന്നും ഒരു ചുവപ്പ് കളറോ ഒന്നും വന്നിട്ടില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ പച്ചമുളക് ഇതിൽ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ദിവസവും പോയിട്ട് സാധനങ്ങളൊന്നും കൊണ്ട് തരാൻ ആളില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് വാങ്ങിച്ചിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇപ്പം നമ്മൾ മുളകൊന്നും വാങ്ങി വെക്കൂലല്ലോ. അപ്പം നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഒരു നൂറോ ഇരുന്നൂറോ ഗ്രാമോ പച്ചമുളകൊക്കെ വാങ്ങി ഇതുപോലെ നമുക്ക് കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഫ്രഷായിട്ട് ഇരുന്നോളും. ഇനി പറയാൻ പോകുന്നതാണ് മെയിനായിട്ടുള്ള നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ്. എല്ലാവർക്കും അറിയാമായിരിക്കും ചിലപ്പോൾ. അതായത് മല്ലിച്ചപ്പ്. ഇത് കണ്ടോ, ഈ ചപ്പ് നല്ല ഫ്രഷായിട്ട് ഞാനിത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ചൊന്ന് വാടി, കാരണം നമ്മൾ വീട്ടിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങി വീട്ടിലെത്തുമ്പോഴേക്കും കുറച്ച് സമയമൊക്കെ എടുക്കുമ്പോഴേക്കും ഒരു എന്താ പറയണ്ടേ, ഒടിഞ്ഞ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടോ, നോക്കിയാൽ നല്ല ഫ്രഷായിട്ടിരിക്കുന്നില്ലേ. അപ്പം ഇങ്ങനെ നമ്മുടെ മല്ലിച്ചപ്പ് ഫ്രഷായിട്ട്, അല്ലെങ്കിൽ മല്ലിച്ചപ്പ്, പുതിന ഇതുപോലുള്ള ചപ്പുകളൊക്കെ ഫ്രഷായിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു ഗ്ലാസ് കണ്ടെയ്നർ, ഗ്ലാസിൻ്റെ തന്നെ ആയിരിക്കണം, പ്ലാസ്റ്റിക് എടുക്കാൻ പാടില്ല. ഗ്ലാസിൻ്റെ കണ്ടെയ്നർ എടുക്കുക. എന്നിട്ട് നമ്മളിതിൽ കുറച്ച് വെള്ളം, കണ്ടോ നിങ്ങൾ, ലാസ്റ്റ് പുതിയ മല്ലിച്ചപ്പ് ഞാൻ കൊണ്ടുവച്ചതില്ല, തീർന്നു പോയി. അതുകൊണ്ട് ഞാനിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഒരു ഇത്ര ഭാഗം മാത്രം, അതായത് ഇതിൻ്റെ വേര്, വേരിൻ്റെ പാർട്ട് മാത്രം ഇതിലിങ്ങനെ നിൽക്കണം. കണ്ടോ, വേര് മാത്രം ഇതിലിങ്ങനെ നിൽക്കണം. ബാക്കി ഭാഗമൊന്നും വെള്ളത്തിൽ തട്ടാൻ പാടില്ല. ബാക്കി ഭാഗം ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ നിൽക്കുക. ഏ ഈ തരത്തിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, മല്ലിച്ചപ്പിനെ കഴുകുകയൊന്നും ചെയ്യരുത്. ഇതേപോലെ കണ്ടെയ്നറിൽ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് വെള്ളം അടിയിൽ ഒഴിക്കുക. എന്നിട്ട് വേര് മാത്രം താഴ്ന്നു നിൽക്കുന്ന തരത്തിൽ മല്ലിച്ചപ്പ് ഇതിൽ ഫിക്സ് ചെയ്യുക. കുറച്ച് ഹൈറ്റുള്ള ബോട്ടിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് കണ്ടോ, ഇത് കുറച്ച് വലിയ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം നിറച്ചിട്ട് ഇതുപോലെ വെക്കുക. ഇത് തുറന്ന് വെക്കരുത്, ഇതിനെ നമ്മളിങ്ങനെ അടച്ച് വെക്കുക. ഓക്കെ, ഞാനിപ്പം പറഞ്ഞിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.